Meet the editors.
തിടുക്കപ്പെട്ടോ പരിഷ്കാരം എന്നാണ് ചോദ്യം. Sujaya, തിടുക്കപ്പെട്ടോ പരിഷ്കാരം?
തിടുക്കപ്പെട്ടു എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പാക്കാതെ ആണ് പരിഷ്കാരത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അതിലൊരു തിടുക്കം കാണുന്നുണ്ട് എന്നുള്ളതാണ്. പരിഷ്കാരം വേണ്ടത് തന്നെയാണ്, പരിഷ്കാരം നല്ലതാണ്. അത് നടപ്പാക്കുന്നത് കൃത്യമായി പ്രായോഗികമായി എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിയോ പശ്ചാത്തലം ഒരുങ്ങിയോ എന്നൊക്കെ പരിശോധിച്ചിട്ട് നടപ്പാക്കുമ്പോഴേ അത് പൂർണ്ണ രീതിയിലൊരു പരിഷ്കാരമായി പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഒരു കഠിന കഠോര പരിഷ്കാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പല ഭാഗങ്ങളിലും ഈ പ്രതിഷേധമുണ്ടായപ്പോൾ മന്ത്രിയുടെ പ്രതികരണമായാലും അങ്ങനെ ഒരു രീതിയിലായിരുന്നു. അതായത് എന്തായാലും നടപ്പാക്കും, സർക്കുലർ പിൻവലിക്കാനൊന്നും പോകുന്നില്ല, നല്ലതാണ്, സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നല്ലതാണ്. അത് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഗ്രൗണ്ട് ടെസ്റ്റ് പരിഷ്കരണമാണ്. നമ്മളൊക്കെ ലൈസൻസ് എടുക്കുമ്പോൾ H ആണ് എടുത്തത്, അത് ഒഴിവാക്കുന്നു. അതിന് പകരം സിക്സ് ആക്ക് ഡ്രൈവിങ്, നേരെ ചെരിച്ച് പാർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ പൂർണ്ണമായും ഒരു വാഹനം ഓടിക്കുന്നതിന്, വാഹനം പാർക്ക് ചെയ്യുന്നതിന്, ഏത് സാഹചര്യത്തിലും വാഹനം ഓടിക്കുന്നതിന് ഒരാൾ പഠിച്ചു കഴിഞ്ഞു എന്ന് ബോധ്യമാകുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് ഈ ഒരു സർക്കുലറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ സാധാരണയുള്ള ടെസ്റ്റിൽ ഈ കയറ്റം ഇറക്കം അതെല്ലാം ഒന്നും എല്ലാ വണ്ടിയും കൊണ്ടും ഓടിപ്പിച്ച് നോക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴേക്കും ഒരാളുടെ കഴിഞ്ഞിട്ട് വേണം അടുത്തയാളുടെ ടേൺ. അപ്പോൾ ഒരു കാറിൽ തന്നെ 3-4 പേര് ഉണ്ടാകും. ഒരാളുടെ കഴിയുന്നു, എന്നിട്ട് അയാൾ ഇറങ്ങുന്നു, അടുത്തയാൾ കയറുന്നു, ഓടിക്കുന്നു. അങ്ങനെ ഒരേ സമയത്ത് അറ്റ് എ ടൈം തന്നെ ഇത്രയും പേർക്ക് ഒന്നിച്ച് ടെസ്റ്റ് നടത്തുകയാണ്. ഇതിൽ പക്ഷേ അത് നടക്കില്ല. കയറ്റവും ഇറക്കവും, റിവേഴ്സ് ടെസ്റ്റിംഗ് ഉണ്ട്, റിവേഴ്സ് സ്റ്റോപ്പ് ഉണ്ട്, ഫോർവേഡ് സ്റ്റോപ്പ് ഉണ്ട്. അങ്ങനെ ഓരോന്നും ഓരോ ഓരോ ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു ടെസ്റ്റിന് വരുന്ന ആൾ അയാൾ അതെല്ലാം ചെയ്ത് കാണിക്കേണ്ട സാഹചര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംവിധാനങ്ങൾ, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അതിൻ്റെ കാലപ്പഴക്കം, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിബന്ധന വരികയാണ്. അതോടൊപ്പം തന്നെ എനിക്കതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തോന്നിയത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറയും സ്ഥാപിക്കണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യണം, എന്നിട്ട് അതിൻ്റെ ഡാറ്റ 3 മാസം സൂക്ഷിക്കണം. അതായത് പൂർണ്ണമായും ഒരു തരത്തിലുള്ള തിരിമറിയും നടക്കാത്ത ഒരു ടെസ്റ്റ്. അതായത് ചിലപ്പോഴൊക്കെ പണം കൊടുത്ത് ലൈസൻസ് തരപ്പെടുത്തി എന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ നടത്തിയവരെന്ന് എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു അറുതിയിടാനായി ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങളിലൂടെ കഴിയും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് അല്ലെങ്കിൽ പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ പരിശീലകരായി നിയമിക്കേണ്ടത് റെഗുലർ കോഴ്സായി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായവരെയാണ്. നമ്മളെയൊക്കെ പഠിപ്പിച്ച എത്ര ആശാന്മാർ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായവരായിട്ട് ഉണ്ടാകുമെന്നുള്ളത് അത് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ ഒരു പ്രായോഗിക വശം മനസ്സിലാകും. മാത്രമല്ല 7,000-ലേറെ ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട് കേരളത്തിൽ മുഴുവനുള്ളൊരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിലായി ഒരു ലക്ഷത്തോളം ആളുകൾ നേരിട്ട് തൊഴിൽ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും പേരെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാകുമ്പോൾ അവരെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയും, അതിലൊരു പഠനം നടന്നിട്ടില്ല ഈ സർക്കുലർ ഇറക്കുന്നതിന് മുൻപ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ പരിഷ്കാരം അത് ഒരു സൂപ്പർ ഫാസ്റ്റ് പരിഷ്കാരമായി പോയി. ആളുകളിലേക്ക് 2-ാം തീയതി മുതൽ ഇത് നടപ്പാകാൻ പോകുന്നു എന്ന് പറയുന്നു. വാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡിൽ റോഡ് ടെസ്റ്റ് നടത്തണമെന്ന് പറയുമ്പോൾ അതൊക്കെ എക്യുപ്ഡ് ആണോ എന്നുള്ളത് നോക്കുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു ദിവസം 100 ലൈസൻസ്, അതായത് 100 പേരെ വരെ പാസ്സാക്കി വിടുന്ന ഡ്രൈവർമാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള 15 ഡ്രൈവർമാർക്ക് പരസ്യമായിട്ടൊരു ടെസ്റ്റ് നടത്തി നോക്കി.
ഡ്രൈവർമാർക്കല്ല, ഇൻസ്പെക്ടർമാർക്ക്, MVI.
ഇൻസ്പെക്ടർമാർക്ക് Test നടത്തി നോക്കി. അപ്പോൾ എത്ര പേരെ ഇവർ ചെയ്യാൻ പറ്റും, എത്ര മിനിറ്റ് എടുക്കും എന്ന് വെച്ച് നോക്കി. അപ്പോൾ 6 മിനിറ്റിനുള്ളിൽ നടക്കണം, ഇത് തീരണം. അപ്പോൾ ഇവർക്ക് ടെസ്റ്റ് നടത്തുമ്പോൾ ആകെ ഒരു എച്ചെടുക്കുമ്പോൾ തന്നെ 3 മിനിറ്റ് ആവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഇത്രയും പേരെ ഒരു ദിവസം പാസ്സാക്കിയത് എന്നുള്ള ചോദ്യം നിൽക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കണ്ണടച്ച് വിടുന്നു, അല്ലെങ്കിൽ ഒരു കമ്പിയിലെ തട്ടിയുള്ളെങ്കിലും പാസ്സാക്കി വിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്ന, പൂർണ്ണമായും ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാൾ നിരത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നു എന്ന തരത്തിൽ ഈ പരിഷ്കാരം നല്ലതാണ്. പക്ഷേ അത് നടപ്പാക്കുന്നതിൽ കുറച്ചുകൂടി ആളുകളിലേക്ക് അവരെ ഇതിലേക്ക് പൂർണ്ണമായും ബോധവൽക്കരണം നടത്തി വേണമായിരുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വേണമായിരുന്നു. കാരണം ടെസ്റ്റിനുള്ള ഗ്രൗണ്ട് പോലും റെഡിയായിട്ടില്ല. മാത്രമല്ല ഈ മാർക്കിംഗ്, അതുപോലെ തന്നെ ഈ കയറ്റിറക്കം ദുബായിലൊക്കെ കാണുന്നത് പോലെ ആ ഒരു എൻറ്റയർ ഗ്രൗണ്ടിൽ തന്നെ ഇതിനുള്ള ഫെസിലിറ്റീസ് ഉള്ള രീതിയിൽ അത് ഒരുക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ ആയിട്ടില്ല കേരളത്തിൽ എന്നുള്ളത്. നമുക്ക് പുതിയ ട്രാക്ക് ഒരുക്കുന്നതുവരെ എച്ച് ടെസ്റ്റ് തുടരും എന്നൊക്കെ പറയുമ്പോൾ ഡൈല്യൂഷനാണ്. അപ്പോൾ ഡൈല്യൂഷൻ അല്ല വേണ്ടത്, കൃത്യമായി സംവിധാനം ഒരുക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ് എൻ്റെ ടേക്ക്. അപ്പോൾ പരിഷ്കാരത്തിൽ ഒരു തിടുക്കം കാണുന്നുണ്ട്, അത്രയും തിടുക്കം വേണ്ട, കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് മതി.
ലക്ഷ്യം തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ അതിൻ്റെ മാർഗത്തിനകത്ത് അല്പം ഒരു മിന്നൽ വേഗം സംഭവിച്ചു പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തിടുക്കപ്പെട്ടോ എന്ന ചോദ്യത്തിന് തിടുക്കമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുക. പക്ഷേ അപ്പോഴും ലക്ഷ്യത്തെ ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. 2016 മുതലുള്ള കണക്കുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മൊത്തം കേരളത്തിലെ റോഡുകളിൽ 3,21,580 അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഈ അപകടങ്ങളിലായി ഏകദേശം 31,000-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം 11 പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഒരു മണിക്കൂറിൽ 2 പേരിലധികം അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ അംഗഭംഗം സംഭവിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഈ അപകടത്തിൻ്റെ കാരണം പഠിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അശ്രദ്ധയും അമിതവേഗവും റോഡിൻ്റെ പോരായ്മയുമാണെങ്കിൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് വേണ്ടത്ര ട്രാഫിക് നിയമങ്ങളുമായി അവർക്ക് പരിചയമില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളുടെ ട്രാഫിക് പരിഷ്കാരം ഉണ്ടാവേണ്ടത്. 35 വർഷം പഴക്കമുള്ളൊരു സിലബസുമായിട്ടാണ് നമ്മളുടെ മോട്ടോർ വാഹന വകുപ്പ് ഈ ടെസ്റ്റ് നടത്തുന്നത് എന്നതാണ്. അതിനൊരു മാറ്റം വേണ്ടേ? തീർച്ചയായും ആ മാറ്റം വേണം. കേന്ദ്ര നിയമത്തിൻ്റെ ചട്ടപ്രകാരമാണ്, ആ ചട്ടങ്ങൾക്കനുസരിച്ചാണ് ഈ 4/2024 എന്ന് ഫെബ്രുവരി മാസം പുറത്തിറങ്ങിയിരിക്കുന്ന സർക്കുലറിലെ ഈ മാറ്റങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ മാറ്റങ്ങളെല്ലാം സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ. പക്ഷേ എന്നാൽ അതൊരു വൈരുദ്ധ്യമുള്ളത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട് ഓട്ടോമേറ്റഡും ഇലക്ട്രിക്കൽ വാഹനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ടെസ്റ്റ് നടത്താൻ പാടില്ല. എന്നാൽ അതേ സർക്കുലറിൻ്റെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട് 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചും ടെസ്റ്റ് നടത്താൻ പാടില്ല, കാരണം ആധുനിക സാങ്കേതിക വിദ്യയില്ല.
അപ്പോൾ ഈ സർക്കുലർ ഇറക്കുന്നതിന് മുമ്പ് ഒന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഈ വൈരുദ്ധ്യം ഒഴിവാക്കാമായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യ വേണമെന്ന് പറയുകയും ഓട്ടോമാറ്റിക്കായിട്ടുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നതിൽ വൈരുദ്ധ്യമുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് സമയമെടുത്ത് നടപ്പാക്കേണ്ടവയാണ്. ഉദാഹരണത്തിന് നമ്മൾ കേരളത്തിൽ ഏകദേശം 85ഓളം driving test നടക്കുന്ന ഗ്രൗണ്ടുകളുണ്ട്. ഇതിൽ 77 എണ്ണവും ഉള്ളത് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അധീനതയിലാണ്. അവർ അവിടെ വാടകയ്ക്ക് പണം അല്ലെങ്കിൽ ലീസിനെടുത്താണ് ഈ ടെസ്റ്റ് നടത്തുന്നത്. അവിടെയാണ് സർക്കാർ ആ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. അത് സർക്കാരിൻ്റെ അന്തസ്സിന് ചേരുന്നതല്ല എന്ന നിലപാട് സ്വാഗതാർഹമാണ്. പക്ഷേ അതിനുവേണ്ടി സർക്കാർ എന്തു ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആ ഗ്രൗണ്ടുകൾ ഒരുക്കുകയും ആ ഗ്രൗണ്ടിൽ പുതിയ ട്രാക്ക് വന്നതിന് ശേഷം രണ്ട് ടെസ്റ്റുകളുണ്ടല്ലോ, ടെസ്റ്റ് 1, ടെസ്റ്റ് 2, റോഡ് ടെസ്റ്റും ഈ ഗ്രൗണ്ട് ടെസ്റ്റും അതിനുശേഷം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതിന് മുൻപ് തിടുക്കപ്പെട്ട് അത് നടപ്പിലാക്കാൻ നോക്കിയതാണ് ഈ തിരിച്ചടിയായി മാറിയത്. ഒരു ദിവസം 30 പേർക്ക് മാത്രമാണ് ഒരു MVAയും ഒരു AMVAയും അടക്കമുള്ള യൂണിറ്റ് പരിശോധന നടത്തേണ്ടത് എന്നാണ്. അതിൽ 20 പേരെന്ന് പറയുന്നത് പുതിയ അപേക്ഷകരും 10 പേര് പരീക്ഷയിൽ പരാജയപ്പെട്ടിട്ട് വരുന്നവരുമാണ്. ഒന്നോർമ്മിക്കണം, മലപ്പുറത്തെ ഒരു വിദ്വാനായിട്ടുള്ള മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരു ദിവസം 6 മണിക്കൂർ കൊണ്ട് 147 പേർക്ക് ടെസ്റ്റ് നടത്തി വിട്ടു. എന്നിട്ട് അയാൾ ടെസ്റ്റിനോടൊപ്പം വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാൻ പോയി 5 വാഹനങ്ങൾക്ക് ഫിറ്റ്നസും കൊടുത്തു. ആ മനുഷ്യനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ നമ്മൾ എഴുന്നേറ്റൊന്ന് തൊഴുതു പോവും. അങ്ങനെ ഒരു മനുഷ്യനാണ്. അത്തരം ആളുകളെ ഉദ്ദേശിച്ചാണ് ഇന്ന് ഈ മലപ്പുറം മാഫിയ എന്നൊരു പ്രയോഗം നടത്തിയത്. അങ്ങനെ ധാരാളം ആളുകൾ എല്ലായിടങ്ങളിലും ഉണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ആ ഏജന്റുമാർ വളരെ ശക്തമായിട്ടൊരു മാഫിയ പോലെ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അവരെ തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടതാണ്. അപ്പോൾ 35 വർഷം പഴക്കമുള്ളൊരു സിലബസിന് പകരം പുതിയ സിലബസ് വരണം. അവിടെ ആധുനിക രീതിയിൽ തന്നെ ടെസ്റ്റ് ചെയ്യപ്പെടണം. ഈ അയർലൻഡിൽ നേരത്തെ ഡിജോ എന്നോട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, അയർലൻഡിൽ ടെസ്റ്റ് നടത്തുമ്പോൾ 45 മിനിറ്റാണത്രേ ഒരാൾക്ക് ഈ മോട്ടോ driving test പാസ്സാവാൻ മിനിമം വേണ്ട സമയം. അതേപോലെ UAE നമ്മൾ പോയാൽ വളരെ എളുപ്പമോടെ കിട്ടില്ല. ആദ്യഘട്ടത്തിൽ മിക്കവാറും ഇവിടെ നിന്ന് പോകുന്നവർ പരാജയപ്പെടാനുള്ള കാരണവും അത് തന്നെയാണ്. വളരെ കൃത്യമായി പരീക്ഷ 1, പരീക്ഷ 2, പരീക്ഷ 3 ഇതൊക്കെ പാസ്സായിട്ടാണ് വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക. ആ രീതിയിൽ വളരെ സ്ട്രിക്റ്റായിട്ട് പാലിക്കപ്പെടുന്ന സംവിധാനങ്ങളുണ്ട്. അങ്ങനെ തന്നെ പോകണം. ഇനിയും കൂടുതൽ ജീവനുകൾ പൊലിയാൻ പാടില്ല. നമ്മളുടെ വാഹനങ്ങൾ 10 ഇരട്ടി കൂടുമ്പോൾ റോഡിന് പകുതി പോലും വർധനവുണ്ടായിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പുതിയ വാഹനങ്ങളാണ്, വളരെ ശക്തിയുള്ള വാഹനങ്ങൾ. അവ ഉപയോഗിച്ച് ചെറുപ്പക്കാർ പോകുമ്പോൾ അവർക്ക് കൃത്യമായും വാഹന ഓടിക്കുന്നതിൻ്റെ മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം എന്നത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തീർച്ചയായും മന്ത്രിയുടെ ഈ നിലപാടിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേസമയം തന്നെ അല്പം സാവകാശം കൊടുക്കാമായിരുന്നു, കുറച്ച് ഒരുക്കങ്ങൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാകാമായിരുന്നു എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.
തിടുക്കപ്പെട്ടുള്ള ഒരു പരിഷ്കാരമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോഴല്ലെങ്കിൽ എപ്പോൾ എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ KB Ganesh Kumar എന്ന ഗതാഗത മന്ത്രിയെക്കുറിച്ച്, ഗതാഗത മന്ത്രി എന്ന നിലയിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് മുമ്പായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ് ഒരു അഭിപ്രായമുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം 100ഉം 120ഉം ടെസ്റ്റുകൾ നടത്തുന്നു. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AMVIയും MVIയും ചേർന്നാണ് ടെസ്റ്റ് നടത്തുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ടെസ്റ്റ്, ഒരാളുടെ ടെസ്റ്റ് പൂർത്തിയാക്കാൻ എത്ര സമയം വരും? നമുക്ക് പറഞ്ഞതുപോലെ ഈ ടെസ്റ്റുകളിലൂടെയൊക്കെ ഈ പുതിയ എന്താണ് സിഗ്സാഗ് ടൈപ്പ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. പുതിയ രീതിയിലാണ് എല്ലാ ടെസ്റ്റും, നമ്മൾ കടന്നുപോയ രീതിയിലല്ല. അതാണെങ്കിൽ തന്നെയും സമയമെടുക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കണക്ക് പറയും 100-ഉം 120 ടെസ്റ്റുകൾ ഒരു ദിവസം ചെയ്യാന്ന് വെച്ചാൽ 4 മണിക്കൂറാണ് ചെയ്യാറുണ്ട്. രാവിലെ 10 മുതൽ ഉച്ച വരെയാണ് സാധാരണ ടെസ്റ്റ് നടക്കുക. അപ്പോൾ 2 മിനിറ്റിലും 3 മിനിറ്റിലും ഒരാളുടെ ടെസ്റ്റ് കഴിയുകയാണ്. അപ്പോൾ എന്താണ് ഇവർ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ടെസ്റ്റ് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ആളുകളെ കയറ്റി വിടുന്നു, അവർക്ക് ലൈസൻസ് കൊടുക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ഡ്രൈവിംഗ് സ്കൂളുകളും MVയുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധം പലയിടത്തും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത് പണമിടപാട് ബന്ധമാണ്. നമുക്കറിയാലോ, ഡ്രൈവിംഗ് സ്കൂളുകളിൽ കൃത്യമായൊരു ഫീസ് നിരക്കില്ല, ഒരു യൂണിഫോം
8,000 മുതൽ 15,000 വരെ മാറി മാറി വരും.
അത് പല രൂപത്തിലാണ്, പല സ്ഥലത്തും ഓരോ രീതിയിലാണ് ഈടാക്കുന്നത്. അപ്പോൾ അതിനൊരു യൂണിഫോമിറ്റി വേണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെ പല രൂപത്തിൽ ഇവിടെ ഇടപാട് നടക്കുന്നുണ്ട്. അപ്പോൾ പൈസ കൊടുത്തുകൊണ്ട് ലൈസൻസ് നേടുന്ന സാഹചര്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗതാഗത മന്ത്രി ഇത് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ദിവസം 30 ടെസ്റ്റ് മതി എന്ന് പറയുന്നത്. അന്ന് തന്നെ ഉയർന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണ് അല്ലേ? അപ്പോൾ അത് എങ്ങനെയെങ്കിലും അതിനെ എതിർക്കുക എന്നുള്ളത് ഈ കൂട്ടുണ്ടല്ലോ, ഈ കൂട്ട് തകർക്കുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഈ വലിയ പ്രതിഷേധം ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ പരസ്യമായി പ്രകടിപ്പിക്കാൻ കഴിയില്ല. പകരം ഡ്രൈവിംഗ് സ്കൂളുകളാണ് പ്രകടിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അത് ഈ പറഞ്ഞ പോലെ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ഹാൻഡ് ഗിയർ ഇടുന്ന ബൈക്കുകൾ പാടില്ല, ഓട്ടോമാറ്റിക് ഗിയർ പാടില്ല എന്ന് പറയുന്നു. കാലിൽ ഗിയറുള്ള വാഹനം എന്ന് പറഞ്ഞാൽ 15 വർഷമല്ലാത്ത വാഹനങ്ങളും ഉണ്ടാവുമല്ലോ ഇല്ലേ? അപ്പോൾ അതിലെന്താണ് ഒരു ഒരു
അല്ലല്ല, ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങൾ വേണം എന്ന് പറയുന്നുണ്ട്.
ആ
ആദ്യഘട്ടത്തിൽ പറയുന്നു ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങൾ വേണ്ട, പക്ഷെ പിന്നീട് പറയുന്നു ആധുനിക സാങ്കേതിക വിദ്യ അടക്കമുള്ള വാഹനങ്ങൾ വേണം.
അതായത് ഈ കാലത്ത് ഓടിക്കുന്ന വാഹനങ്ങളായിരിക്കണം ടെസ്റ്റിനുണ്ടാകേണ്ടത്. അത് പഴയ വാഹനങ്ങൾ ഓടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നിരത്തിലുള്ള വാഹനങ്ങൾ എന്താണോ അതിലായിരിക്കണം ടെസ്റ്റ് എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്ന ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ട് എന്നുള്ളത്, നിലവിൽ 86 ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ 8 എണ്ണം മാത്രമേ സർക്കാരിൻ്റേതായിട്ടുള്ളത്. ബാക്കിയുള്ളത് എങ്ങനെയാണ്? ബാക്കിയുള്ളത് ഈ സ്കൂളുകാർ പൈസ പൂൾ ചെയ്ത് ഗ്രൗണ്ടിന് കൊടുക്കുന്നു. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സർക്കാർ പറയുന്നു, ഇപ്പോൾ ഗതാഗത മന്ത്രി പറയുന്നത് അങ്ങനെ ഇപ്പോൾ അവർ എടുത്ത ഗ്രൗണ്ടിൽ വേണ്ട ടെസ്റ്റ് നമ്മളെടുക്കുന്ന ഗ്രൗണ്ടിൽ മതി. അങ്ങനെയാണെങ്കിൽ സർക്കാർ ഈ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുമോ? അങ്ങനെയാണെങ്കിൽ ഈ പുതിയ പരിഷ്കാരം അനുസരിച്ചുള്ള ടെസ്റ്റുകൾ നടത്താൻ ഇപ്പോഴത്തെ ഗ്രൗണ്ടുകളും പോരാ, കുറച്ചുകൂടി വിസ്താരമുള്ള ഗ്രൗണ്ടുകൾ വേണം. അങ്ങനെ ഒരു 86 ഗ്രൗണ്ട് സർക്കാർ തന്നെ കണ്ടെത്തുമോ എന്നിടത്തുള്ളൊരു പ്രായോഗിക പ്രശ്നമുണ്ട്. അത് വേഗം ചെയ്യുമോ എന്നുള്ള കാര്യം അറിയണം. അല്ലാതെ ഇത് നടപ്പാക്കാതിരിക്കാൻ ഇനിയും ഒരുപാട് സമയം വേണമെന്ന് പറയുന്ന കാര്യമില്ല. കാരണം ഇതിലെ ഒരു അഴിമതി കണ്ടെത്തി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വേഗം ഈ ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. മലപ്പുറത്ത് ഒരു മാഫിയ എന്ന് പറയുമ്പോൾ അതിനെ വേറെ രൂപത്തിലാക്കുന്ന പ്രതികരണങ്ങൾ നമ്മൾ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് അടക്കം കണ്ടു. പക്ഷേ മലപ്പുറത്ത് ഒരു RTയിൽ നിന്ന് 3 കോടി വെട്ടിപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്ന് നടത്തിയതിനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ മന്ത്രി പറഞ്ഞത് അവിടെ അങ്ങനെ നടന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ.
നമ്മളിപ്പോൾ കരുവന്നൂരെന്ന് പറയുന്നില്ല, അതേപോലെ
അതെ, അതുപോലെ. അപ്പോൾ മലപ്പുറത്തിന് വേറൊരു അർത്ഥത്തിലൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയായാലും ഇത് പരിഷ്കാരം നടത്തിയേ പറ്റൂ. അതിപ്പോഴെങ്കിലും ഇപ്പോൾ ഈ ഗതാഗത മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയ ചില കാര്യങ്ങളുണ്ടാക്കിയ നേട്ടം കൂടി പറയണമല്ലോ. ഇപ്പോൾ ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട് അത് പ്രോഫിറ്റബിൾ അല്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ സർക്കാരും പാർട്ടിയും എതിർത്ത്. അപ്പോൾ ഒരു പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ സർക്കാരിൽ നിന്ന് തന്നെ എതിർപ്പ് വരുന്നു, പാർട്ടിയിൽ നിന്ന് എതിർപ്പ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ KSRTC ഇപ്പോൾ കുറച്ച് ലാഭത്തിലായി എന്നും കേൾക്കുന്നുണ്ട്. അത് നല്ല കാര്യം, അങ്ങനെ പോട്ടെ. പിന്നെ ഈ ബ്രെത്ത് അനലൈസർ വന്ന ശേഷം ജീവനക്കാർ വാഹനം ഓടിക്കുന്ന ആക്സിഡന്റുകളുടെ എണ്ണം വലിയ രൂപത്തിൽ കുറഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ 13 മുമ്പ് രണ്ടാഴ്ച 33 ആക്സിഡന്റുകളായിരുന്നു കണക്ക്. ഏപ്രിൽ 7 മുതൽ 13 വരെ 35 ആക്സിഡന്റുകൾ എന്നാണ് കണക്ക്. ഈ പരിശോധന തുടങ്ങിയ ശേഷമുള്ള ആക്സിഡന്റുകളുടെ എണ്ണം 25 എണ്ണമായി കുറഞ്ഞിരിക്കുന്നു. നല്ല കാര്യം. അങ്ങനെ പരിഷ്കാരങ്ങൾ വന്ന് കുറച്ചുകൂടി കർശനമാക്കുമ്പോൾ ഒരു നിയമവ്യവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള, റോഡ് നിയമങ്ങൾ പാലിക്കണമെന്ന രൂപത്തിലേക്ക് ആളുകളും എത്തും. അങ്ങനെ ഒരു കൾച്ചർ രൂപപ്പെടും.
ഓക്കെ, Unni Balakrishnan.
നോക്കൂ, ഈ ഇനിഷ്യേറ്റീവിനെ ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നല്ല ഇനിഷ്യേറ്റീവ് ആണെന്ന് തന്നെയാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഇത് കൂടുതൽ ശാസ്ത്രീയമായ ഒരു പരിഷ്കാരമായി കൂടി ഒറ്റ നോട്ടത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരു ലേമാൻ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പറയുന്നത്, ഈ കാര്യത്തിൽ ഞാനൊരു വിദഗ്ധനല്ല. പക്ഷേ നിലനിന്ന കാര്യങ്ങളും ഇനി നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും തമ്മിൽ ഒരു താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ് ബെറ്റർ, ഏതാണ് കുറച്ചുകൂടി നല്ലത് എന്ന് ബോധ്യപ്പെടുമല്ലോ. ആ അർത്ഥത്തിൽ ഞാനിതിനെ വളരെ നല്ലൊരു പരിഷ്കാരമായിട്ട് കാണുന്നു. എന്ന് മാത്രവുമല്ല, ഇത് ആരംഭിക്കട്ടെ. ഇത് ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ ഓരോന്നോരോന്നായിട്ട് സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മൾ ഈ റോഡെന്ന് പറയുന്ന യഥാർത്ഥത്തിലൊരു സംസ്കാരം കൂടിയാണ്. നമ്മളിപ്പോൾ ഏത് രാജ്യത്ത് പോയി ഇറങ്ങിയാലും എയർപോർട്ടിൽ നിന്ന് നേരെ ഒരു റോഡിലേക്ക് ഇറങ്ങിയാൽ അപ്പം നമുക്ക് മനസ്സിലാകും ആ രാജ്യത്തിൻ്റെ സംസ്കാരം എന്താണെന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഏത് ഡെവലപ്ഡ് നേഷൻസിലേക്ക് പോയാലും ഈ റോഡ് നിയമങ്ങൾ എന്ന് പറയുന്നത് വളരെ കർശനമാണ്. നിങ്ങളൊരു പ്രത്യേക സ്പീഡ് ലിമിറ്റിലേ യാത്ര ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെയാണല്ലോ റാഷ് ഡ്രൈവിങ്, ഓവർടേക്ക് തന്നെ പാടില്ല, ഹോൺ അടിക്കാൻ പാടില്ല. ഇപ്പം ലണ്ടനിലൊക്കെ നിങ്ങൾ ഹോൺ അടിക്കുക എന്ന് പറഞ്ഞാൽ ബാസ്റ്റേഡ് എന്ന് വിളിച്ചതിന് തുല്യമായിട്ടാണ് അവർ കാണുന്നത്. അതൊരു സൗണ്ട് പൊല്യൂഷൻ്റെ മാത്രം പ്രശ്നമായിട്ടല്ല കാണുന്നത്. അതുമാത്രമല്ല, ഈ പെഡസ്ട്രിയൻസിൻ്റെ കാര്യത്തിനകത്ത് ഇപ്പോൾ വഴിയാത്രക്കാർക്ക് എത്രയേറെ ബഹുമാനമാണെന്നറിയോ യൂറോപ്പിലൊക്കെ ആളുകൾ കൊടുക്കുന്നത്. സൈക്കിൾ യാത്രക്കാർക്ക് എത്ര ബഹുമാനമാണ് കൊടുക്കുന്നത്. കാരണം അവരൊന്നും ഈ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ ബഹുമാനം ഈ റോഡിൽ ജനങ്ങൾ പരസ്പരം കാണിക്കുന്ന രീതിയിൽ ലോകം തന്നെ വികസിച്ചിട്ടുണ്ട്. ലണ്ടനിലൊക്കെ നിങ്ങളിപ്പോൾ ഏത് രാജ്യത്ത് പോയാലും, യൂറോപ്പിൽ എവിടെ പോയാലും നിങ്ങൾക്ക് തന്നെ ഈ ലൈറ്റ് ഓണാക്കി വണ്ടി തടയാം. അതായത് നിങ്ങളൊരു സ്വിച്ച്, നിങ്ങൾ എല്ലാ പോസ്റ്റുകളിലുമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാം. റെഡ് ലൈറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ക്രോസ് ചെയ്യാം, ആൾ വണ്ടി നിർത്തി കൊടുക്കും. ഈ രീതിയിൽ ലോകം മാറിയിട്ടുണ്ട്. അപ്പം റോഡെന്ന് പറയുന്ന ഒരു സംസ്കാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ആ നിലവാരത്തിലേക്ക് നമ്മൾ ഒട്ടും മോശപ്പെട്ടൊരു ജനതയല്ലല്ലോ. നമ്മളിപ്പം ഏതെല്ലാം കാര്യത്തിൽ യൂറോപ്പിന് പോലും മാതൃകയായിട്ടുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ. അപ്പോൾ അവിടെ ആ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ചില എതിർപ്പുകളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഹെൽമെറ്റ് കൊണ്ടുവന്ന സമയത്ത് പറഞ്ഞ എന്താണെന്നറിയോ, നമ്മുടെ തണ്ണിമത്തൻ മാത്രമല്ല, ഹെൽമെറ്റ് മാഫിയയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
തണ്ണിമത്തൻ ആർ ബാലകൃഷ്ണപിള്ളയാണ് അന്ന് ബൈക്ക്.
അതെ അതെ. അപ്പം ബൈക്കിൽ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ അതിനെ കാണാതെ നമ്മളൊരു പുതിയ പിന്നെ പരിഷ്കാരങ്ങൾ വരുന്നത് യഥാർത്ഥത്തിൽ സൊസൈറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ്. പ്രത്യേകിച്ച് റോഡിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് ചർച്ച കൊണ്ടിരിക്കുന്ന റോഡിലൊരു വിഷയമാണ് അല്ലേ?
അതെ.
ഒരു ഓവർടേക്കും ഒരു അടിയുമായിട്ട് ബന്ധപ്പെട്ട് മേയറാണോ ശരി, KSEBയുടെ ഡ്രൈവറാണോ ശരി എന്നുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന 4-5 ദിവസമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മൾ. അപ്പം നമ്മൾ ഈ റോഡിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ പുതിയ പരിഷ്കാരം നല്ല കാര്യമാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. അത് നടപ്പാക്കട്ടെ. നടപ്പാക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില പ്രതിസന്ധികളുണ്ടാവും. ആ പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആവശ്യമായ കാര്യം. ഇതൊരു അനിവാര്യമായ പരിഷ്കാരമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, തിടുക്കപ്പെട്ടോ പരിഷ്കാരം എന്ന ചോദ്യത്തിന് യെസ് എന്ന് 2, നോ എന്ന് 2.
Meet the editors.